ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ, പുതിയ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട്, നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേ ഓഫീസേഴ്സുമായിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. DRM ഉൾപ്പെടെയുള്ള എല്ലാ ഓഫീസേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വേഗം ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള 450 കോടി രൂപയുടെ എറൗണ്ട് ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു. ഞങ്ങൾ ആ പ്രദേശങ്ങളൊക്കെ തന്നെ വിസിറ്റ് ചെയ്തു. ഒരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളത്തിന്റെ രീതിയിൽ തന്നെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് അത്. കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി കൂടി ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരിഞ്ച് ഭൂമി പോലും അക്വയർ ചെയ്യാതെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കൂടുതൽ പാസഞ്ചേഴ്സിന് ഗുണപ്രദമായിട്ടുള്ള ആ രീതിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. മാത്രമല്ല, ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം തന്നെ, ഇതുവരെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും. അതുപോലെ ഹെൽത്ത് ഫെസിലിറ്റീസ് ഉണ്ടാവും. അതുപോലെ തന്നെ തൊഴിലാളി ജീവനക്കാർക്ക് വേണ്ടിയുള്ള ക്വാർട്ടേഴ്സ് ഉണ്ടാകും. അങ്ങനെ ഏത് രീതിയിൽ നമ്മളൊരു എയർപോർട്ടിൽ ചെല്ലുന്നു, ആ രീതിയിലുള്ള സംവിധാനങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകുക. അത് ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാം. കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും, പുതിയ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം തന്നെ ഏതാണ്ട് 400 കോടി രൂപയ്ക്ക് മുകളിലായിട്ട് ആവറേജ് വരത്തക്ക രീതിയിൽ, ചിലയിടത്ത് 500, 700-ഉം ഒക്കെയുണ്ട്. ആ രീതിയിലുള്ള നിർമ്മാണം നടക്കുന്നു. ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ എല്ലായിടത്തും ജനപ്രതിനിധികളുടെ സാന്നിധ്യവും അവരുടെ പങ്കാളിത്തവും പ്രധാനമന്ത്രി വിഭാവന ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വിനി വൈഷ്ണവും അത് പറയുകയുണ്ടായി. ഇവിടെ വന്ന അവസരത്തിൽ അശ്വിനി വൈഷ്ണവ്, നമ്മുടെ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി റെയിൽവേയുടെ, അദ്ദേഹം പറഞ്ഞത് എന്നോടും അതുപോലെ തന്നെ MPയോടും ഇത് പീരിയോഡിക്കായിട്ടുള്ള അല്ലെങ്കിൽ 2-3 മാസം കൂടുന്ന അവസരത്തിൽ ഇത് വിലയിരുത്തണമെന്നാണ്. കാരണം ജനകീയ പങ്കാളിത്തവും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെ പങ്കാളിത്തവും പ്രധാനമന്ത്രി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളിൽ ജനപ്രതിനിധികളുടെ പങ്കാളിത്തം വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് MP sir ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവും ഇൻവോൾവാണ്. അത് ഒരു ജനകീയമായിട്ടുള്ള പദ്ധതിയായിട്ട് മാറും. കേരളത്തിലെ റെയിൽവേ മുഴുവൻ തന്നെ ഇപ്പോൾ വന്ദേ ഭാരത് വന്നതോടുകൂടി എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിൽ യാത്രാ സൗകര്യം കേരളത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ച് കൂടുതൽ ആൾക്കാർ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സംവിധാനമാണ്. അതിനനുസരിച്ചുള്ള ആവശ്യങ്ങളും കൂടുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിൽ, ജനങ്ങളുടെ മുഴുവൻ സഹകരണം, മീഡിയയുടെ സഹകരണം ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. MP sir സംസാരിക്കുന്നതാണ്.
സോ ഈ ചോദ്യം ഈ ജൂണിൽ തുടങ്ങിയതാണ്. അപ്പോൾ വേണ്ടത്ര പുരോഗതി പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള വിലയിരുത്തൽ?
ഉണ്ടുണ്ട്. ഞാനത് തിരിച്ചു മറിച്ചുമൊക്കെ ചോദിച്ചു. നിങ്ങൾ ചോദിക്കുന്ന പോലെ തന്നെ, മീഡിയ ചോദിക്കുന്നത് പോലെ തന്നെ അത് ചോദിച്ചു. അത് നിമിഷത്തിനുള്ളിൽ അതിൻ്റെ ഉത്തരം കിട്ടുകയുണ്ടായി. അതായത് ജൂൺ 1-ന് തുടങ്ങി, 2027 ജൂൺ 1-ന് ഇത് പൂർത്തിയായിരിക്കും ഇവിടെ. ആ കാര്യം 2027
2027
7
7, 20, 3 വർഷം കൊണ്ട്
3 വർഷത്തിൽ
3 വർഷം കൊണ്ട് അത് പൂർണ്ണമായിട്ടും എല്ലാ രീതിയിലും അതിൻ്റെ സാങ്കേതികമായിട്ടും എല്ലാം പൂർത്തിയാകും.
ഫുൾ ഫ്രഞ്ച്.
അതായത് ജൂലൈ, ഈ അടുത്ത ജൂലൈ ഒരു പ്രധാന ഘട്ടമാണ് ഇതിൻ്റെ പ്രവർത്തനത്തിലെ, നിർമ്മാണത്തിൽ.
ഓരോ ഫേസായിട്ടാണ്,
അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു നിർമ്മാണ ഘട്ടം എന്ന് പറയുന്നത് ജൂലൈ മാസത്തിൽ ഒരു പ്രധാന ഘട്ടത്തിലെത്തും. ഇത് വെർട്ടിക്കലായിട്ടാണ് പോകുന്നത്, കമ്പാർട്ട്മെൻ്റായിട്ടല്ല. ഒരു പണ്ടത്തെ പോലെ ഒരു ബിൽഡിംഗ് പണിയുക അതിന് ശേഷം അങ്ങനെയല്ല. ഇത് ഇങ്ങനെ മുകളിലേക്കുള്ളത് എല്ലാം അതിൻ്റെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ആധുനികമായിട്ടുള്ള നിർമ്മാണ രീതിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് പരിശോധിക്കുന്ന അവസരത്തിൽ ഞാൻ ഈ കാര്യത്തിൽ വളരെ സംതൃപ്തനാണ്. എനിക്ക് ആത്മവിശ്വാസമുണ്ട്. അതേ സമയത്ത് പൂർത്തിയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും മീഡിയയുടെ ഇവിടെ ഓഫീസേഴ്സ് പറയുകയുണ്ടായി, മീഡിയ വളരെയധികം അതിൽ സഹകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോൾ ആ മീഡിയയുടെ സഹകരണവും ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കുക.
കഴിഞ്ഞ തവണ മന്ത്രി വന്ന സമയത്ത് IT ഹബിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു.
ജൂലൈയിൽ
അതിനെന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ? അന്ന് സ്ഥലം കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും?
ഏതാ ഇത്?
IT
ഇവിടെ ഒരു IT
അദ്ദേഹത്തിൻ്റെ വേറെ ഡിപ്പാർട്ട്മെൻ്റ് അല്ലേ
അതല്ല,
അല്ല, ഇവിടെ
അദ്ദേഹം
അശ്വിനി?
റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് IT
പ്രഖ്യാപിച്ചു. അതിൻ്റെ
അത് അശ്വിനി വൈഷ്ണവിൻ്റെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമല്ലേ പറയുന്നത്?
അല്ലല്ല, അതല്ല, ഇവിടെ ഒരു IT ഹബിന്
അദ്ദേഹം അതിൻ്റെ മന്ത്രിയാണ്.
അല്ല, പ്രഖ്യാപിച്ചു.
സ്പേസ് കണ്ടത്.
അതിൻ്റെ സ്പേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാ ഇതിലും ഇവരുടെ തന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞു.
ഇവിടെ അതിന് സ്ഥലം കണ്ടെത്തും എന്ന് പറഞ്ഞിരുന്നു.
അല്ല, കണ്ടെത്തി കഴിഞ്ഞവർ അതിനാവശ്യമായിട്ടുള്ള ലേ ഔട്ടൊക്കെ അവരുണ്ടാക്കി കഴിഞ്ഞു ഞാൻ വിശ്വസിക്കുന്നു.
ആ, അത് ബാംഗ്ലൂരിൽ വിസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മോഡൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡിസൈനൊക്കെ അതവർ ചെയ്തുകൊണ്ട് കാണും.
ഇതിൽ ജൂലൈയിൽ ഒരു പ്രധാന ഘട്ടം എന്ന് പറയുന്നത്
കൺസ്ട്രക്ഷൻ്റെ
ഇത് ഓരോ ഫേസായിട്ട് വരുന്നത്.
അതിൻ്റെ
ആദ്യത്തെ ഫേസ് ജൂലൈയിൽ പൂർത്തിയാകുമെന്നാണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്.
ആദ്യത്തെ ഫേസ്.
ഫേസ് ഇപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ നമ്മുടെ ഹെൽത്ത് യൂണിറ്റാണ് ഒന്ന്, പിന്നെ ക്വാർട്ടേഴ്സാണ്.
ആദ്യത്തെ ഫേസ് എന്തായിരിക്കും?
അല്ല, ഹെൽത്ത് അല്ല, അങ്ങനല്ല,
അല്ല, അങ്ങനെയല്ല, അത് വെർട്ടിക്കലാന്ന് പറഞ്ഞില്ലേ?
ആ, വേർട്ടിക്കലാണ്.
വെർട്ടിക്കലാണ്.
പണ്ടത്തേന്ന് പറഞ്ഞാൽ ഓരോ ബിൽഡിംഗ് ആയിരുന്നു. അതാ കമ്പാർട്ട്മെൻറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിംഗ് തീർത്തു, ഇപ്പുറത്തെ ഇത് തീർത്തു, അത് കഴിഞ്ഞൊരു ഫ്ലാറ്റ്, അങ്ങനെയല്ല.
അതെ അതെ.
ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ്. ഈ മൂന്ന് നിലയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള നിലകൾ ഒരേ സമയത്താണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്.
എന്നാൽ ടാർഗറ്റ് 27 ജൂണാണ്. അതിന് മുമ്പേ പൂർത്തിയാകുമെന്നാണ് ഈ ഇന്ന് നടത്തിയ റിവ്യൂവിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യം. മന്ത്രി പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാം സാറ്റിസ്ഫൈഡാണ്. എല്ലാ വർക്കിലും വളരെ സ്പീഡി ആക്ഷനാണ് ഉണ്ടായിട്ടുള്ളത്. ഫാസ്റ്ററായിട്ടുള്ള ഗ്രോത്താണ് ഈ രംഗത്തുണ്ടായിട്ടുള്ളത്.
ഈ റെയിൽവേ ഈ ഭാഗം മുഴുവൻ വികസിക്കുന്ന സമയത്ത് മുതലക്കുളം മുതൽ പുഷ്പ ജംഗ്ഷൻ വരെ റോഡ് പഴയ ഘട്ടത്തിൽ കിടക്കുകയാണെങ്കിൽ ഈ വികസനം മുഴുവൻ നഗരത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും MP എന്ന നിലയ്ക്ക് എന്തെങ്കിലും ബന്ധപ്പെടുന്നുണ്ടോ?
അല്ല, റോഡുകളുടെ ഈ നേരത്തെ പറഞ്ഞ കണക്ടിവിറ്റിയെ സംബന്ധിച്ചും ബന്ധപ്പെട്ട കോർപ്പറേഷനായിട്ടും സ്റ്റേറ്റ് PW ആയിട്ടും ഇവർ സംസാരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അവരുമായി ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇത് രണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് കോർപ്പറേഷനും PW ആണ്. അപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട റെയിൽവേയുടെ ആളുകൾ സംസാരിച്ച് ഏക കണക്ടിവിറ്റിക്ക് ഇങ്ങനെല്ലാം മാറ്റം വേണം, ആ തീരുമാനം അവരാണ് എടുക്കേണ്ടത്, അവരെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.